ഞാൻ പറയാനായി ഉദ്ദേശിക്കുന്നത് യോഗയെക്കുറിച്ചാണെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പം നമ്മൾ യോഗയിൽ നമ്മൾ എല്ലാവർക്കും ഉള്ളൊരു സംശയമായിരിക്കും, യോഗ എങ്ങനെ ചെയ്യണം, എങ്ങനെ തുടങ്ങണം എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ കൺഫ്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല. ബിഗിനേഴ്സ് യോഗ ചെയ്യുന്നത് സ്റ്റാർട്ടിങ് ചെറിയ രീതിയിലുള്ള യോഗാസനങ്ങൾ ചെറുതാ ചെറിയ രീതിയിൽ ചെയ്ത് ചെയ്തിട്ടാണ് നമ്മൾ യോഗയിലോട്ട് എത്തുന്നത്. അപ്പോൾ നമ്മൾ യോഗയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഒരു ട്രെയിനറെ കീഴിൽ മാത്രമേ നമ്മൾ യോഗ ചെയ്യാൻ പാടുള്ളൂ. കാരണം യോഗയെന്ന് പറയുന്നത് നമുക്ക് യോഗ എന്തിനാണ് ചെയ്യുന്നത്, നമുക്ക് ബോഡി വെയ്റ്റ് കുറയ്ക്കണമെങ്കിൽ ജിമ്മിൽ പോയാൽ പോരെ എന്ന് പറയുന്ന ഒരുപാട് പേരൊക്കെ ഉണ്ടായിരിക്കും. നമ്മൾ ഈ ലോകത്ത് എന്തൊക്കെ വർക്കൗട്ട് ചെയ്തെന്ന് പറഞ്ഞാലും നമ്മളത് നമ്മുടെ ബോഡിക്ക് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ നമ്മുടെ ആന്തരിക അവയവങ്ങൾക്കും തലച്ചോറിനും ഒക്കെ അത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ മനസ്സിന് മനസ്സിന് റിലാക്സേഷൻ കിട്ടിയാൽ തന്നെ നമ്മുടെ പകുതി അസുഖങ്ങളും പകുതി രോഗങ്ങളും നമുക്കിന്ന് മാറും. പക്ഷേ അതിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത് നിങ്ങൾ ഒരു എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ഏറ്റവും നല്ലത് യോഗയാണ്. ഞാൻ യോഗ ചെയ്യുന്നത് കൊണ്ടോ യോഗ പഠിപ്പിക്കുന്നത് കൊണ്ടോ പറയുന്നതല്ല, യോഗയാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങളൊരു ആറുമാസം ചെയ്ത് നോക്കുക. നോക്കിയതിന് ശേഷം അത് ഓക്കെ ആണോ ഇല്ലേ എന്ന് നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക. ആരെങ്കിലും യോഗയാണ് നല്ലതെന്ന് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ തന്നെ യോഗ ഒന്ന് ചെയ്ത് ആറുമാസം നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് യോഗ മനസ്സിനാണ് ഏറ്റവും ബെസ്റ്റ്. മെഡിറ്റേഷനും കാര്യങ്ങളും അതുപോലെ പ്രാണായാമം അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യുന്നതിനനുസരിച്ച് തന്നെ നമുക്ക് ബോഡി നല്ല റിഫ്രഷ് ആക്കുന്നതിനും മൈൻഡ് നല്ല റിഫ്രഷ് ആക്കുന്നതിനും അതോടൊപ്പം തന്നെ തലച്ചോറിനെയൊക്കെ റിഫ്രഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് ആക്റ്റീവായി ചെയ്യുന്നതിനും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണം, അത് നേടണം, ഇത് നേടണം, അങ്ങനെയൊക്കെ ഒരു ആക്റ്റീവാകും. നമുക്ക് രാവിലെ എണീക്കാനുള്ള മടി മാറും. നമുക്ക് ഇനി എന്ത് ചെയ്യാൻ, ഇനി എന്തിന് ജീവിക്കാൻ, അങ്ങനെയൊക്കെ ഉള്ളൊരു മനസ്സുള്ള ആൾക്കാർ കാണാം. പക്ഷേ യോഗ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി പുതിയ പുതിയ കാര്യങ്ങൾ എനിക്ക് ചെയ്യണം, പുതിയ പുതിയ കാര്യങ്ങൾ എനിക്ക് നേടിയെടുക്കണം എന്നൊക്കെ ഉള്ളൊരു വീറും വാശിയൊക്കെ ഉണ്ടാക്കുന്നതിനൊക്കെ സാധിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഓക്കെ ഓക്കെ അപ്പോൾ എല്ലാവരെയും ഇന്ന് ബോറടിപ്പിക്കുന്നില്ല. ഓക്കെ, നമുക്ക് നാളെ വേറൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. ബൈ.